ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലോട്ടിറങ്ങിയപ്പോൾ ഒരു ചെമ്പരത്തി പൂത്തു നിൽക്കുന്നത് കണ്ടു. ഇത് ഞാനിവിടെ അടുത്തുള്ള ഒരു ഗാർഡനിൽ നിന്ന് വാങ്ങിച്ചതാണേ. നമ്മൾ നട്ട ഒരു പൂച്ചെടിയാണേലും ഫലവൃക്ഷമാണേലും അത് പൂത്ത് കായ്ച്ചു നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് എന്തൊരു സന്തോഷമാണ്. നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ? ഇന്ന് ഞാൻ വാങ്ങിയ പൂച്ചെടികളും ഫലവൃക്ഷങ്ങളും അത് പൂത്തും കായ്ച്ചും നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ സന്തോഷം. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്കും തോന്നി. ഇത് ഞാൻ 1.5 വർഷം മുമ്പ് വാങ്ങിയ ഒരു ഒട്ടുമാവാണേ. കഴിഞ്ഞ വർഷം ഇത് പൂത്തെങ്കിലും കായ്ച്ചില്ല. ഈ വർഷം പൂക്കുകയും കായ്ക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ മനസ്സിന് തന്നെ ഒരു സന്തോഷവും കുളിർമയുമാണ്. നിറച്ച് പൂക്കളും പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണേ. ഒട്ടുമാവാണെന്നാണ് അവർ പറഞ്ഞത്. ഈ മാവ് ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് വെച്ചിട്ടുള്ളത്. നഴ്സറിയിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് ഈ മാവ് വലിയ ഉയരത്തിൽ പോകത്തില്ലെന്നാണ്. അത് സത്യമാണ് കേട്ടോ. അത് നല്ല ബുഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാണുമ്പോൾ തന്നെ ഒരു നല്ല ഭംഗി തോന്നുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും ഒരു പച്ചപ്പ് തന്നെയാണ്. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണേ. ഒരു ഭാഗ്യപരീക്ഷണം എന്ന നിലയിൽ ഞാൻ കുറച്ച് വാഴവിത്തുകളും നട്ടു. ഞങ്ങളുടെ ഇവിടുത്തെ ഭൂമിയാണല്ലോ വെട്ടുകല്ലും. ആ ഭാഗ്യപരീക്ഷണം വിജയിച്ചു. വാഴകളെല്ലാം കുലയ്ക്കുകയും ചെയ്തു. എല്ലാ വാഴക്കുലകൾക്കും 6ഉം 7ഉം പടലകളുണ്ടേ. കായ്ക്കാണേലും വലിപ്പവും ഉണ്ട്. ഞാൻ പരീക്ഷണം നടത്തിയത് ഏത്തവാഴക്കുലയും ഞാലിപ്പൂവൻ വാഴക്കുലയുമാണ്. ഒട്ടും തന്നെ രാസവസ്തുക്കൾ ചേർക്കാതെയാണ് ഞാൻ ഈ വാഴക്കുലകളെ പരിപാലിച്ചു പോരുന്നത്. നിങ്ങളും ഇതൊന്ന് കണ്ടു നോക്കണേ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുലകൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. ഞാൻ മാവ് വാങ്ങിയ അതേ ഗാർഡനിൽ തന്നെ 2 വിയറ്റ്നാം ഏർലിയും ഒരു കംബോഡിയൻ ജാക്കും വാങ്ങിച്ചു. 1.5 വർഷം ആയതേ ഉള്ളേ, അതും കായ്ച്ചു. ആദ്യമായി ഉണ്ടായതുകൊണ്ടാവും ചക്കയ്ക്ക് വലിയ വലിപ്പമില്ല. വലിപ്പമായില്ലേലും കുഴപ്പമില്ല, അതിൽ നിറച്ച് കായകളുണ്ടായല്ലോ, അത് തന്നെ ഒരു സന്തോഷമാണേ. ഇത് കാണുമ്പോൾ മനസ്സിനുണ്ടാവുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ? നമ്മുടെ വീട്ടുമുറ്റത്തുള്ള പൂക്കളും കായ്കളും ഉണ്ടാകുമ്പോഴുള്ള സന്തോഷം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളിത് കാണണേ. നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത ആഴ്ച എൻ്റെ വീടിൻ്റെ പുറകിലുള്ള ഫലച്ചെടികൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമേ. നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്താൽ ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാമേ. നന്ദി.